ഞാനിത് എൻ്റെ വീട്ടുകാരോട് പറഞ്ഞതിന് ശേഷം തൊട്ട് എന്നെ കൊല്ലും, തട്ടും, കൂടോത്രം ചെയ്യും. എൻ്റെ സഹോദരി എന്നോട് പറഞ്ഞാണ്, അവ അവന്റെ വീട്ടുകാർക്ക് വരെ കൂടോത്രം ചെയ്യണ വ്യക്തിയാണ്. എന്തൊരു ആയിരം കൂടോത്രം ഉണ്ടായാലും അഞ്ഞൂറെണ്ണം ചെയ്ത് കഴിഞ്ഞാൽ അവന്റെ കൂടെ എന്തോ വ്യക്തി എന്തോ ഉണ്ടാവും, എന്തോ ഗുളികൻ എന്തോ ഉണ്ടാവും, എന്തോ ഉണ്ടാവും.
വിളിക്കാം വിളിക്കാം.
പിന്നെ അവനോട് എന്തോ ആരെങ്കിലും എന്തെങ്കിലും ചെയ്ത് അവന് എന്തെങ്കിലും വിഷമം തോന്നിയാൽ അവരോട് ഈ ഗുളികൻ പെരുമാറുന്നൊക്കെ ഇവളെന്നെയാണ് എന്നോട് സ്നേഹത്തോടെ ഇരിക്കുമ്പോഴേ എന്നോട് പറഞ്ഞിട്ടുള്ള കേസാണ്. ഏഹ് ഇങ്ങനത്തെ സ്റ്റാറ്റസ് കാണുമ്പോ എനിക്ക് ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് രണ്ടു സൂചി. ഞാൻ എന്റെ ഈ ഒരു മാസം, എന്റെ കഴിഞ്ഞൊരു മാസത്തെ വീഡിയോ നോക്കി അറിയാം, ഞാൻ വീഡിയോ ഇട്ടിട്ടില്ല എന്റെ യൂട്യൂബ് ചാനലിലേക്ക് ഇടാൻ പറ്റില്ല, എന്റെ മൈൻഡ് ഓക്കെ അല്ല. എന്നെ ഇങ്ങനെ തളർത്തിക്കൊണ്ടിരിക്കുക ഓരോ സ്റ്റാറ്റസ് ഇട്ടിട്ട് എന്നെ കൊല്ലുന്നു, എന്റെ ഭർത്താവിനെ കൊല്ലുന്നൊക്കെ പറഞ്ഞിട്ട് സ്റ്റാറ്റസ് ഇടുമ്പോ എനിക്ക് എന്റെ പേടിയില്ലേ, ഞാൻ വീഡിയോ ഇട്ടിട്ടില്ല. അവൻ അടി ഇവൻ അടിക്ക് ഓങ്ങിട്ട് എഴുന്നേറ്റ് നിന്നു.
ഞാൻ സൈഡ് അവിടെ മൂലയ്ക്ക് ഇരിക്കായിരുന്നു കേട്ടോ.
ഏഹ് അവര് നുണ പറയില്ല, അടിച്ചു എന്നൊന്നും ഞങ്ങൾ പറയില്ല, അടിക്ക് ഓങ്ങിട്ട് അവ എഴുന്നേറ്റ് നിന്നു.
മൂന്ന് പിള്ളേർ ഓർത്തിട്ട് വേണ്ട, ലീഗൽ ലീഗലിയും കേസ് വഴക്ക് കോടതി ഇതൊന്നും താല്പര്യമില്ല. ഇനി ഇപ്പോഴും ഇപ്പോഴും പറയണ കേസാ, പക്ഷെ നമുക്കൊണ്ട് ചെയ്യിപ്പിക്കാണ് ഒരു പരമാവധി.
പക്ഷെ നമുക്ക് ഒരു പരമാവധി ഉണ്ട് എല്ലാത്തിനും ക്ഷമിക്കാം. ഇപ്പൊ പറയുന്നത് എന്റെ വ്ളോഗ് വലുതാക്കി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഞാൻ ഒളിച്ചോടിയത്. ഒന്നാമത് എനിക്ക് അത്ര വ്ളോഗ് വലുതാക്കി കൊണ്ടുവരുന്ന ആഗ്രഹമുള്ള ആളല്ലായിരുന്നു. അങ്ങനെയുള്ള ആളാണ്. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് വെച്ചാൽ പളനിക്ക് പോവാ, രാവിലെ പത്ത് മണിക്ക് പതിനൊന്ന് മണിക്ക് പോയാൽ രാത്രി പുലർച്ചെ മൂന്ന് മണി രണ്ടു മണി നേരത്തൊക്കെയാണ് തിരിച്ചെത്തുക. എന്താ വെച്ചാ പോയി ഏഴ് നമ്മൾ അഞ്ച് മണിയൊക്കെ ആവും പളനിയിലെത്തുമ്പോ. പിന്നെ അവിടെ കേറി ഏഴ് മണിക്ക് സ്വർണ്ണത്തേര് കണ്ട് അതൊക്കെ കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങുമ്പോ തന്നെ എട്ട് മണി ഒമ്പത് മണിയാവും. അവിടുന്ന് പിന്നെ തിരിച്ചെത്തുമ്പോ എന്തായാലും രണ്ടു മണിയാവും മൂന്ന് മണിയാവും. അങ്ങനെ ഒരു ഉണ്ടായിട്ട് അപ്പൊ സത്യം പറഞ്ഞാൽ എല്ലാ ഫാമിലി വെച്ചാൽ ഒരു പെൺകുട്ടീനെ ഒറ്റയ്ക്ക് വീട്ടിലാക്കി പോവില്ലേ. ഇവരെന്ത് ചെയ്തു?
അല്ല, ഞാൻ ഫസ്റ്റ് ടൈം അല്ലെ ഒരു ബാഡ് എന്റെ മനസ്സിൽ അടിച്ച കാര്യം അത് അവിടെ നിന്നാണ് എനിക്ക് ഒരു ബാഡ് തുടങ്ങിയത്.
ആ അവിടുന്ന് ഏട്ടൻ ആ
അതുവരെ എനിക്ക് ബാഡ് തുടങ്ങിയിട്ടുണ്ടായില്ല.
അതിന്റെ വ്യക്തത ഞാൻ ഫുള്ളും പറഞ്ഞു. എന്നിട്ട് എന്നെ ഞാനില്ലെങ്കിലും വാശി കാണിച്ച് അവരപ്പയ്ക്ക് അപ്പ അവിടുന്ന് പോയി. പളനി പോയി ഒരു പെൺകുട്ടിയെ ഞാൻ പുലർച്ചെ മൂന്ന് മണി വരെ വീട്ടിലൊറ്റയ്ക്കായിരുന്നു. അപ്പൊ എനിക്ക് പേടിയാവുമ്പോ ഏട്ടനെ വീഡിയോ കോൾ ചെയ്തിട്ടാണ് വരുന്നത്. എല്ലാ ഫാമിലിന്ന് വെച്ചാ.
Uppummulakumlite family social മീഡിയയിൽ ആറാടുകയാണ്. അതുകൊണ്ട് തന്നെ യൂട്യൂബിൽ വ്ളോഗ് ചെയ്യുന്നവർക്ക് കണ്ടന്റിന് ഒരു ക്ഷാമവുമില്ല. എന്തായാലും ഒരു ഫാമിലി വ്ളോഗ് ഇപ്പോൾ നാട്ടുകാരുടെ നേരം പോക്കിനു വേണ്ടി മൂന്ന് വ്ളോഗായി മാറിയിരിക്കുകയാണ്. നല്ല കെട്ടുറപ്പുള്ള മൂന്ന് യൂട്യൂബ് ചാനലുകൾ. ബന്ധങ്ങൾ വഴിപിഴച്ചു പോയാലെന്താ, ശത്രുതയും അല്പസ്വല്പം പ്രശ്നങ്ങളും ഉണ്ടായാലെന്താ, മാസമാസം സുഭിക്ഷമായി ജീവിക്കുവാനുള്ള വരുമാനം മൂന്നാൾക്കാർക്കും കിട്ടുന്നുണ്ട്. പിന്നെ ആർക്കാണ് പ്രശ്നമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നാട്ടുകാരായ നമുക്കൊക്കെയാണ് പ്രശ്നം. എന്തായാലും ഒരു കാര്യം പറയാതിരിക്കാൻ കഴിയില്ല, നല്ല പഷ്ട് ഫാമിലി. സാധാരണ മനുഷ്യരൊക്കെ സ്വന്തം വീട്ടിൽ നടക്കുന്ന പ്രശ്നങ്ങളും സമൂഹത്തിൽ ആരും ഒരിക്കലും അറിയുവാൻ പാടില്ലാത്ത രഹസ്യങ്ങളുമൊക്കെ അതെത്ര മോശമാണെങ്കിലും അത് രഹസ്യമായി തന്നെ സൂക്ഷിക്കും. എന്നാൽ ഇതുപോലൊരു കുടുംബത്തെ ഭൂമി മലയാളത്തിൽ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്.
ഓർമ്മ വെച്ച കാലം മുതൽ ചെയ്തു കൂട്ടിയതും ഓർമ്മയിൽ നിൽക്കുന്നതും തെളിവുകളുള്ളതും ഇല്ലാത്തതുമെല്ലാം കുത്തിപ്പൊക്കി സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്നിട്ട് നാട്ടിലുള്ള സകല അണ്ടനും അടകോടനും ചർച്ച ചെയ്യുവാൻ വേണ്ടി ഒരു ഉളുപ്പുമില്ലാതെ വാരി വിതറിക്കൊടുക്കുകയാണ്. ഈ അച്ഛനോടും അമ്മയോടും പെൺമക്കളോടും അവരുടെ ഭർത്താക്കന്മാരോടുമൊക്കെ എനിക്ക് ചോദിക്കുവാനുള്ളൊരു ചോദ്യം, ഈ യൂട്യൂബിൽ വരുന്ന വീഡിയോകളും ട്രോളുകളും ഒക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് നാണം തോന്നുന്നില്ലേ? ഇത്രമാത്രം രജിസ്റ്റേർഡ് ആയിട്ടുള്ള തൊലിയാണോ നിങ്ങളുടെയൊക്കെ? സത്യത്തിൽ ഈ വിഴുപ്പലക്കലുകൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ തൊലി പൊളിയാണ്. എന്തെല്ലാം ആരോപണങ്ങളാണ്! ഇത്രയൊക്കെ പരസ്യകോലമായിട്ട് ഇനിയും ഈ സമൂഹത്തിന്റെ നടുവിൽ ഫാമിലി വ്ലോഗുമായി വന്ന് ചിരിച്ചു കാണിക്കണമെങ്കിൽ അത് നിങ്ങളെക്കൊണ്ട് മാത്രമേ പറ്റൂ. കാരണം നിങ്ങൾ സാധാരണ മനുഷ്യരല്ല, അതുക്കും മേലെയാണ്. നിങ്ങളുടെയൊക്കെ വീഡിയോയുടെ കീഴിൽ വരുന്ന കമന്റുകളെങ്കിലും അത്യാവശ്യം നിങ്ങളൊന്ന് വായിച്ചു നോക്കിയിരുന്നെങ്കിൽ ഈ പരിപാടിയുമായിട്ട് എല്ലാ ദിവസവും നിങ്ങൾ പ്രേക്ഷകരുടെ മുമ്പിൽ ഇങ്ങനെ വരില്ലായിരുന്നു. പിന്നെ ഈ കുഞ്ഞനെന്ന് പറയുന്ന ഉൽപ്പന്നം ഉണ്ടല്ലോ, മിടുക്കിയാണ്. അച്ഛനെയും അമ്മയെയും സഹോദരിയെയും സഹോദരിയുടെ ഭർത്താവിനെയും നാട്ടുകാർ ചാണക്കി വെക്കുന്ന കമന്റുകൾ മാത്രം നിലനിർത്തിയിട്ട് ബാക്കിയുള്ളതെല്ലാം അപ്പപ്പോൾ ഡിലീറ്റ് ചെയ്യും. എന്ന് വെച്ചാൽ തൻ്റെ ചാനലിലെ വർത്തമാനം കാണുകയും അതിൻ്റെ താഴെയുള്ള കമന്റുകൾ വായിക്കുകയും ഒക്കെ ചെയ്യുന്നവർക്ക് മനസ്സിലാകണം ഈ കുട്ടി പഞ്ചപാവമാണ്, ഇത് നിരപരാധിയാണ് എന്നുള്ളത്. രണ്ടുപേരും കൂടി വന്നിട്ട് ഒട്ടനവധി കാര്യങ്ങളാണ് പറയുന്നത്. എല്ലാം ഒന്നും നമുക്കിവിടെ പ്രദർശിപ്പിക്കാൻ കഴിയില്ലല്ലോ. പക്ഷേ ഈ ഗോകുലിന്റെയും കുഞ്ഞന്റെയും വീഡിയോ കാണുമ്പോൾ മനസ്സിലാകുന്നത് പൊന്നുവിനെയും ഷെബിനെയും കിട്ടിയാൽ ഒരൊറ്റ നിമിഷം കൊണ്ട് അരച്ചു കലക്കി കുടിക്കാനുള്ള വാശിയും വൈരാഗ്യവും അവരുടെ മനസ്സിലുണ്ടെന്നുള്ളതാണ്. നിരപരാധികളായ ഗോകുലിനെയും നന്ദനെയും കുറിച്ചുള്ള ഇല്ലാ കഥകൾ കണ്ടമാനം നാട്ടുകാരുടെ മുമ്പിൽ പ്രചരിപ്പിച്ചു അത്രേ. അതിൽ മുൻപിൽ നിന്നത് ചേട്ടത്തെയും ഭർത്താവുമാണ്. മാന്യമായി പഠിച്ച് എഞ്ചിനീയറായ വ്യക്തിയുടെ സർട്ടിഫിക്കറ്റ് കള്ള സർട്ടിഫിക്കറ്റാണ് എന്ന് പ്രചരിപ്പിച്ചു. ഒരു പണിയുമില്ലാതെ തെണ്ടി നടക്കുന്നവനാണ് എന്ന് അടിച്ചിറക്കി. വീട്ടിൽ നിന്നും താൻ പുറത്താക്കപ്പെട്ടവനാണ് എന്ന് വരുത്തി തീർത്തു. യൂട്യൂബ് വരുമാനത്തിനു വേണ്ടിയാണ് സ്വന്തമായി യൂട്യൂബ് ചാനലുള്ള പെൺകൊച്ചിനെ വളച്ചുകൊണ്ട് ഒളിച്ചോടിയത്. മാത്രമല്ല, നന്ദന ഗുരുതരമായ ഒരു ആരോപണം ഉന്നയിക്കുകയാണ്. വെറും പത്തൊൻപത് വയസ്സ് മാത്രം പ്രായമുള്ള ഈ പിഞ്ചു പെൺകുട്ടിയെ വീട്ടിൽ ഒറ്റയ്ക്കാക്കിയിട്ട് അച്ഛനും അമ്മയും സഹോദരിയും ജ്യേഷ്ഠനും കൂടി തീർത്ഥാടനത്തിന് പോയി പളനിയിലേക്ക് പോയി അത്രേ. രാവെളുക്കുവോളം ഭയപ്പെട്ട് വീട്ടിൽ ഒറ്റയ്ക്ക് താൻ കഴിഞ്ഞുകൂടേണ്ടി വന്നു. തന്റെ ഭർത്താവിനെ മന്ത്രവാദിയെന്നും കൂടോത്രക്കാരനെന്നും ഗുളികനെന്നുമൊക്കെയുള്ള ആരോപണങ്ങൾ നടത്തി. തനിക്ക് ഗർഭമുണ്ട് എന്ന് പറഞ്ഞു പരത്തി. സ്വന്തം യൂട്യൂബ് ചാനലിൽ കൂടി മാത്രമല്ല, നാട്ടുകാരായ യൂട്യൂബർമാരെ ഒക്കെ വിളിച്ചിട്ട് അവരോട് ഇന്ന ഇന്ന കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ പറയണം എന്ന് നിർബന്ധിച്ച് അവരെ കൊണ്ടുകൂടി വീഡിയോ ചെയ്യിച്ചു. അങ്ങനെ ആരോപണങ്ങളുടെ പെരുമഴ തന്നെ പെയ്തിറങ്ങുകയാണ് നന്ദനയുടെ വ്ലോഗിൽ. ആ വീഡിയോ മാത്രം കാണുന്നവർക്ക് ആ കുട്ടി എത്ര പാവമാണെന്ന് തോന്നും. എന്നാൽ അച്ഛൻ്റെയും അമ്മയുടെയും പൊന്നുവിൻ്റെയും വീഡിയോ കൂടി കാണണം. അപ്പോൾ ഏകദേശം എവിടെയാണ് പ്രശ്നം എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായ ഒരു നിഗമനത്തിൽ എത്തിച്ചേരുവാൻ സാധാരണ ഒരു പ്രേക്ഷകന് കഴിയും. പിന്നെ എല്ലാ ആൾക്കാർക്കും അവരവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങളാണുള്ളത്. ഇതിനൊന്നും വ്യക്തമായ തെളിവുകൾ ആരും നിരത്തുന്നുമില്ല.
അവരങ്ങനെ പറഞ്ഞു, ഇവരിങ്ങനെ പറഞ്ഞു, അവിടെ അങ്ങനെയൊക്കെ സംഭവിച്ചു, ഇതൊക്കെയാണ് പരസ്പരം ആരോപിക്കുന്നത്. ഇതിൽ നിന്നും സത്യം ഏതാണ് മിഥ്യ ഏതാണ് എന്നുള്ളത് സാധാരണ പ്രേക്ഷകന് വേർതിരിച്ചെടുക്കുവാൻ പ്രയാസമുണ്ടാകും. എൻ്റെ കാഴ്ചപ്പാടിൽ അത് വളരെ ഈസി ആയിട്ടാണ് തോന്നുന്നത്. എന്ന് വെച്ചാൽ ഓരോരുത്തരുടെയും വീഡിയോയിൽ കയറി അവരുടെ ബോഡി ലാംഗ്വേജ് ശരിക്കൊന്ന് ശ്രദ്ധിച്ചാൽ മതി. കള്ളം പറയുന്ന ആളിൻ്റെ ശരീരഭാഷയും സത്യം പറയുന്ന ആളിൻ്റെ ശരീരഭാഷയും തമ്മിൽ കാതലായ വ്യത്യാസമുണ്ടാകും. അതൊക്കെ പ്രേക്ഷകർക്ക് വിട്ടുതരികയാണ്. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, ഭൂമിയിൽ ഒരു മാതാപിതാക്കൾക്കും സഹിക്കുവാൻ കഴിയാത്ത പലതും ഈ അച്ഛനും അമ്മയ്ക്കും സഹിക്കേണ്ടി വന്നു. കുഞ്ഞൻ തൻ്റെ വീഡിയോയിൽ പറയുന്നുണ്ട്, തനിക്ക് പീരീഡ്സ് ആയിരുന്ന സമയത്ത് തന്നെ വീട്ടിൽ ഒറ്റയ്ക്കാക്കിയിട്ട് എല്ലാവരും കൂടി തീർത്ഥാടനത്തിന് പോയി എന്ന്. ആ ഒരൊറ്റ കാര്യം അറിഞ്ഞതുകൊണ്ട് തന്നെയാണ് ഇനി ഈ കുട്ടിയെ ഈ വീട്ടിൽ നിർത്തിയാൽ ശരിയാവില്ല എന്ന് മനസ്സിലാക്കി ആണത്തമുള്ള ചെറുപ്പക്കാരൻ എന്ന രീതിയിൽ രായിക്ക് രാമാനം അവളെ ആ വീട്ടിൽ നിന്നും ഗോകുൽ രക്ഷപ്പെടുത്തിയത്. എന്നാൽ അച്ഛൻ്റെ അമ്മയുടെയും സംസാരം കേൾക്കുമ്പോൾ മറ്റൊരു കാര്യം മനസ്സിലാകുന്നുണ്ട്. പളനിയിലേക്ക് തീർത്ഥാടനത്തിന് വേണ്ടി ആ കുടുംബം പോയ അന്ന് രാത്രിയിൽ ആ വീട്ടിൽ ഒരു കള്ളൻ കയറിയിരുന്നു. കള്ളന്റെ പേരവർ പറയുന്നില്ല, കള്ളൻ ആരാണെന്ന് വെളിപ്പെടുത്തുന്നില്ല. പക്ഷെ ചില തൊണ്ടി മുതലുകളൊക്കെ ആ വീട്ടിൽ നിന്നും അവർക്ക് ലഭിച്ചു. കുഞ്ഞൻ പറയുന്നു, പേടിച്ചു വിറച്ച് ഒറ്റയ്ക്ക് രാവെളുക്കുവോളം ആ വീട്ടിൽ കഴിയുമ്പോൾ ആകെ ഉണ്ടായിരുന്നത് വിവാഹം നിശ്ചയിക്കപ്പെട്ട ചെറുക്കനുമായി ഫോണിൽ സംസാരിച്ച് നേരം വെളുപ്പിക്കുക എന്നുള്ളത് മാത്രമായിരുന്നുവെന്ന്. പക്ഷേ അന്ന് രാത്രിയിൽ ആ വീട്ടിൽ കയറിയ കള്ളൻ വീട്ടിൽ നിന്ന് പണമോ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളോ ഒന്നും തന്നെ അപഹരിച്ചില്ല. പക്ഷേ ഭൂമിയിൽ ഒരച്ഛനും അമ്മയ്ക്കും സഹിക്കാൻ കഴിയാത്തതും അവരേറ്റവും അധികം വിലപിടിപ്പുള്ളതായി കരുതി പരിപാവനമായി സൂക്ഷിച്ചു വെച്ചിരുന്നതുമായ ഒന്ന് അപഹരിച്ചു കൊണ്ടുപോയി. അവിടെയാണ് പ്രശ്നങ്ങളുടെ എല്ലാം തുടക്കം. അതേ തുടർന്ന് ആ വീട്ടിൽ നടന്ന സംഭാഷണങ്ങളെല്ലാം കുഞ്ഞൻ കൃത്യമായി ഫോണിൽ റെക്കോർഡ് ചെയ്യുകയും അതൊക്കെ ഗോകുലിന് അപ്പോഴപ്പോൾ അയച്ചു കൊടുക്കുകയും ചെയ്തു. സംഭവിക്കാൻ പാടില്ലാത്തത് പലതും സംഭവിച്ച സാഹചര്യം മാതാപിതാക്കൾ വിശദീകരിക്കുമ്പോൾ തനിക്കിപ്പോൾ ക്ഷേത്ര ദർശനത്തിന് വരുവാൻ കഴിയില്ല, പീരീഡ്സ് ആയിരിക്കുകയാണ് എന്ന് തന്റെ മകൾ ബോധപൂർവം പറഞ്ഞു ഒഴിവായതാണോ എന്ന് പോലും പ്രേക്ഷകരുടെ മുമ്പിൽ സംശയത്തിന് ഇടവരുന്ന രീതിയിൽ ഇട്ടുകൊടുക്കുകയാണ് അച്ഛനും അമ്മയും. സത്യത്തിൽ ഇതിനെക്കുറിച്ചൊക്കെ വീഡിയോ ചെയ്യുന്നതിൽ പോലും സങ്കടം തോന്നുന്നുണ്ട്. പക്ഷേ യാതൊരു ഉളുപ്പുമില്ലാത്ത പൊതുസമൂഹത്തിന്റെ മുൻപിൽ ചർച്ച ചെയ്യുവാൻ വേണ്ടി അച്ഛനും അമ്മയും മക്കളും തന്നെ വാതിൽ തുറന്നു വെക്കുമ്പോൾ പിന്നെന്തുകൊണ്ട് നമുക്ക് അഭിപ്രായം പറഞ്ഞുകൂടാ? തീർന്നില്ല, അനിയത്തിയുടെ ഭർത്താവ് ആളത്ര ക്ലിയർ അല്ല എന്ന് ചേച്ചിക്കും ഭർത്താവിനും നന്നായിട്ട് അറിയാമായിരുന്നു, പൊന്നുവിനും ഷെബിനും. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തെ ചൊല്ലി പല പ്രശ്നങ്ങൾ ഇതിനു മുൻപ് അവിടെ നടന്നിട്ടുണ്ട്. ഒടുവിൽ കുഞ്ഞിനെ കെട്ടുവാൻ വന്ന ചെറുക്കനും ഷിബിനും അച്ഛനും അമ്മയും ഒക്കെ തമ്മിൽ വലിയ പ്രശ്നങ്ങളാകുന്നു. തുടർന്ന് വിവാഹം ഉറപ്പിക്കപ്പെട്ടതല്ലേ, അതുകൊണ്ട് വിവാഹം കഴിയട്ടെ, അവരൊരുമിച്ച് സന്തോഷമായിട്ട് ജീവിക്കട്ടെ എന്നുള്ള ചിന്തയിൽ ഇടയിൽ വെച്ച് സംഭവിച്ച ഈ അസ്വാരസ്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് പരിഹരിക്കുവാൻ വേണ്ടി പൊന്നുവും ഷെബിനും അച്ഛനും അമ്മയും കൂടി ഗോകുലിന്റെ വീട്ടിലേക്ക് ചെല്ലുന്നു. അവിടെ വെച്ച് ഷെബിനെ തല്ലുവാൻ വേണ്ടി ഗോകുൽ ചാടി എഴുന്നേൽക്കുന്നു. അതേപ്പറ്റിയൊക്കെ പൊന്നു തന്റെ വീഡിയോയിൽ പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ നമ്മളൊക്കെ കരുതുന്നത് പോലെ ചില ദിവസങ്ങൾ കഴിയുമ്പോൾ വീട്ടിൽ ഇപ്പോൾ കിടക്കുന്ന ഡൈനിങ് ടേബിൾ മാറ്റിയിട്ട് ഒരല്പം കൂടി വലിയൊരു ഡൈനിങ് ടേബിൾ വാങ്ങിയിട്ട് ഭക്ഷണവും ഉണ്ടാക്കിക്കൊണ്ട് എല്ലാവരും കൂടി ഒരുമിച്ച് വന്നിരുന്ന് ഭക്ഷണം കഴിക്കും എന്നൊക്കെ പെട്ടെന്ന് അങ്ങനെ പ്രവചിക്കുവാൻ സാധ്യത വരട്ടെ എന്നുള്ളതാണ്.
മുറിവേറ്റ ഹൃദയത്തോടു കൂടിയാണ് അച്ഛനും അമ്മയും ഷെബിനും പൊന്നുവുമൊക്കെ ആ വീട്ടിൽ നിന്ന് മടങ്ങിപ്പോന്നത്. എന്തായാലും യുദ്ധം കൊടുമ്പിരിക്കൊണ്ട് നിൽക്കുന്നതിനിടയിൽ അല്പം മുമ്പ് ഇൻസ്റ്റാഗ്രാമിൽ കൂടി അനിയത്തിയുടെ ഭർത്താവിന്റെ നാളുകൾക്ക് മുൻപുള്ള ഒരു ചാറ്റ്, ഇത് എവിടുന്ന് കിട്ടിയോ എന്തോ, അത് പൊന്നു പുറത്തുവിട്ടു. അതിൽ വിവരിച്ചിരിക്കുന്ന ചില കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. ഈ ചെറുപ്പക്കാരൻ ആരോടോ ചാറ്റ് ചെയ്യുകയാണ്. എന്തോ മിന്നായം പോലെ കണ്ടു. അപ്പോൾ മറുതലക്കിലുള്ള ലേഡി ചിരിക്കുന്ന കുറെ ഇമോജികൾ അങ്ങനെ വാരി വിതറുകയാണ്. രണ്ട് മൂന്ന് ടൈം ഇപ്പോൾ ഞാൻ നോക്കി. അതിനുള്ള മറുപടി എന്തോ ഒരു വോയിസ് ക്ലിപ്പാണ്, അതെന്താണെന്ന് നമുക്കറിയില്ല. എന്നാൽ വീണ്ടും മേപ്പടിയാൻ പറയുകയാണ്, ഞാൻ സത്യം മാത്രമേ പറയുകയുള്ളൂ. ആ ചാറ്റിന് അപ്പുറത്തുള്ള മഹിളാരത്നം ഉവ്വ് എന്ന് മറുപടി ഇട്ടിട്ടുണ്ട്. വീണ്ടും നമ്മുടെ കഥാപുരുഷൻ പറയുകയാണ്, ബട്ട് ഞാനന്ന് കണ്ടപ്പോൾ ഇത്രയൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ, നീ വല്ലതും ചെയ്താ? അതിനുള്ള മറുപടി മറുതലക്കൽ നിന്ന് വന്നിരിക്കുന്നത് പോടാ മൈ എന്നിട്ട് പറയുകയാണ്, അത് ആ ഡ്രസ്സിൻ്റെയാണ് എന്ന് പറഞ്ഞ് വീണ്ടും രണ്ട് ചിരി. ആണല്ലേ, ഞാൻ കരുതി ഒന്നുമില്ലെന്ന്. ഷേ, ഇപ്പൊ മനസ്സിലായി, നല്ലോണം ഉണ്ട്. പ്രേക്ഷകർക്ക് മനസ്സിലാവുന്നുണ്ടാവുമല്ലോ, ശരീരത്തെക്കുറിച്ചുള്ള വർണ്ണനയാണ് കവി നടത്തുന്നത്. എന്തായാലും മറുതലക്കൽ നിന്ന് അവസാനം ചെറ്റേന്ന് വിളിച്ചിട്ടാണ് ആ പെങ്കൊച്ച് പോകുന്നത്. ഇവരെക്കുറിച്ചുള്ള വീഡിയോയിൽ ഷെബിനും പൊന്നുവും കൂടി പറയുന്നുണ്ടായിരുന്നു, കണ്ടമാനം തെളിവുകൾ അവരുടെ കയ്യിലുണ്ട്, അത് പുറത്തു വിടണോ എന്ന്. എന്തായാലും പുറത്തു വിട്ടത് നിമിഷ നേരം കൊണ്ട് പൊന്നു ഡിലീറ്റ് ചെയ്തെങ്കിലും അത്യാവശ്യം കാണേണ്ടവരൊക്കെ കണ്ടു കഴിഞ്ഞു കേട്ടോ. ഇതല്പം മാരകമാണ്. പക്ഷേ കുഞ്ഞനെ കെട്ടിയ ചെറുക്കൻ ഏത് ടൈപ്പാണ് എന്നതിനെക്കുറിച്ച് വളരെ വ്യക്തമായൊരു സൂചന പുറം ലോകത്തിന് ഈ ചാറ്റിൽ കൂടി ബോധ്യപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. എന്നാൽ അയാൾ അതിന് വളരെ സിമ്പിളായിട്ടുള്ള മറുപടിയാണ് നൽകുന്നത്. സ്കൂളിലും കോളേജിലുമൊക്കെ പഠിക്കുന്ന സമയത്ത് നമുക്ക് അഫയറുകളൊക്കെ ഉണ്ടായിട്ടില്ലേ, അതുപോലെ കരുതിയാൽ മതി. കുഞ്ഞൻ മറുപടിയും പറയുന്നുണ്ട്, അതെ അതെല്ലാവർക്കും ഉണ്ടാവുമല്ലോ എന്ന് വെച്ചാൽ എന്ത് പോക്കൃത്തരം കാണിച്ചാലും കുഞ്ഞന് തൻ്റെ ഭർത്താവിനെ ഇനിയിപ്പോൾ സപ്പോർട്ട് ചെയ്തേ പറ്റൂ. കാരണം അയാൾ മാത്രമേ ഉള്ളൂ ഇനി കുഞ്ഞിന് വേണ്ടി സംസാരിക്കുവാൻ. എന്നിട്ട് രണ്ടാളും കൂടി ചേട്ടത്തിയെയും ചേട്ടനെയും കൊല്ലുവാനുള്ള വാശിയോടുകൂടിയാണ് വീഡിയോ ഇട്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഇത്രയും കുഴപ്പങ്ങളെല്ലാം സൃഷ്ടിച്ചതിന്റെ പിന്നിൽ പൊന്നുവും ഷെബിനും മാത്രമാണ് ഉത്തരവാദികൾ. മാത്രവുമല്ല, ഈ അച്ഛനും അമ്മയും ചേട്ടനും ചേട്ടത്തിയും ഒക്കെ വന്നു പറയുന്ന പല ആരോപണങ്ങൾക്കും കൃത്യമായിട്ടുള്ള മറുപടി കൊടുക്കാതെ അതിനെയൊക്കെ വളച്ചൊടിച്ചു വിടുകയാണ് കുഞ്ഞനും ഭർത്താവും കൂടി. ചേട്ടത്തിയോടും ഭർത്താവിനോടും പിണങ്ങിയതിനു ശേഷം ഗോകുലിന്റെ വാട്സാപ്പ് സ്റ്റാറ്റസുകൾ മാർക്കോ സിനിമയിലെ വയലൻസ് രംഗങ്ങൾ മാത്രമായിരുന്നു. കൂടാതെ അനിയത്തി ചേട്ടത്തിയെ ഭീഷണിപ്പെടുത്തുമായിരുന്നു, മന്ത്രവാദം ചെയ്യുമെന്നും തന്നെ കെട്ടാൻ പോകുന്ന ചെറുക്കന്റെ കൂടെ ഗുളികൻ എപ്പോഴും കൂടെയുണ്ടെന്നും പറഞ്ഞാൽ പറഞ്ഞതുപോലെ സംഭവിച്ചിരിക്കും, നശിപ്പിച്ചു കളയും എന്നുമൊക്കെ. പൊന്നു അത്തരത്തിലുള്ള സ്റ്റാറ്റസ് ഒക്കെ സ്ക്രീൻഷോട്ടാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ എല്ലാവരുടെയും വായടപ്പിക്കുവാൻ വേണ്ടി ഗോകുലിന്റെ ഒരു മാസ് ഡയലോഗ് കൂടിയുണ്ട്. ഞാൻ വിളിച്ചുകൊണ്ട് പോയത് ഞാൻ കെട്ടാൻ വേണ്ടി വിവാഹ നിശ്ചയം നടത്തിയ പെൺകുട്ടിയാണ്, പക്ഷെ നീ അങ്ങനെയല്ലല്ലോ, മറ്റൊരുത്തൻ കെട്ടാൻ ആലോചിച്ചുറപ്പിച്ച പെണ്ണിനെയും കൊണ്ടല്ലേ നീ ഒളിച്ചോടിപ്പോയത്, പിന്നെ നീ എന്നോട് എന്തു പറയാനാ എന്നുള്ള ആ ചങ്കിൽ കൊള്ളുന്ന വർത്തമാനവും. ഇത്തരത്തിൽ പറയാനാണെങ്കിൽ ധാരാളം കാര്യങ്ങളുണ്ട്. പക്ഷേ ഇവിടെ ഇപ്പോൾ ആരാണ് ശരി ആരാണ് തെറ്റ് എന്നൊക്കെ നിർവചിക്കുന്നതിന് മുൻപ് എവിടെയാണ് പ്രശ്നം എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിക്കുന്നതാണ്.
അത് തീർച്ചയായിട്ടും ആ അച്ഛനിലും അമ്മയിലും തന്നെ ചെന്ന് നിൽക്കും. അവരുടെ സങ്കടവും പദം പെറുക്കലും ഒക്കെ കാണുമ്പോൾ നമുക്കും സങ്കടം വരുന്നുണ്ട്. പക്ഷേ ഉള്ള കാര്യം തുറന്നു പറയാമല്ലോ, ഇത്രയും പ്രായമായെങ്കിലും ഒരല്പം പോലും പക്വതയും വിവേകവുമില്ലാത്ത ഒരു തന്തയും തള്ളയുമാണിത്. ഒരു നദിയും അതിൻ്റെ ഉത്ഭവസ്ഥാനത്ത് നിന്ന് മുകളിലേക്ക് ഒഴുകി കയറാറില്ല എന്ന് പറയുന്നത് പോലെ നിങ്ങളുടെ മുകളിലേക്ക് ഒരിക്കലും നിങ്ങളുടെ മക്കൾക്ക് വളരാൻ പറ്റില്ല. നിങ്ങൾ പകർന്നു കൊടുത്ത ചിന്തകൾ മാത്രമേ അവരുടെ ഉള്ളിലുള്ളൂ. അതിനപ്പുറത്ത് അവർക്കൊരു ലോകത്തെ അറിയില്ല. അവർക്ക് കാര്യമായ വിദ്യാഭ്യാസം പോലും നിങ്ങൾ കൊടുത്തിട്ടില്ല. നിങ്ങളുടെ ലോകം വിചിത്രമായൊരു ലോകമാണ്. ആ വിചിത്ര ലോകത്തിലെ കുഞ്ഞൻ തവളകൾ മാത്രമാണ് നിങ്ങളുടെ മക്കൾ. നിങ്ങളെക്കാൾ പക്വത അവരിൽ നിന്നൊരിക്കലും നിങ്ങൾ പ്രതീക്ഷിക്കരുത്. നാട്ടുകാരുടെ മുമ്പിൽ അപഹാസ്യരായി മാറുമ്പോഴും മോണിറ്റൈസേഷനൊക്കെ ഓൺ ചെയ്തു വെച്ചിട്ട് നിങ്ങൾ ഇപ്പോഴും കുടുംബ പ്രശ്നങ്ങൾ വീണ്ടും വീണ്ടും ചർച്ച ചെയ്തുകൊണ്ട് ഡോളർ സമ്പാദിക്കുകയാണ്. അതിലാരും ഒരു പടി പോലും താഴേക്ക് പോകുന്നത് കാണുവാൻ കഴിയുന്നില്ല. പക്ഷേ നിങ്ങളുടെ ഏറ്റവും വലിയ പ്രശ്നം ബന്ധങ്ങളുടെ മൂല്യം എന്താണ് എന്നുള്ളത് നിങ്ങൾക്ക് ഇതുവരെയും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. കുഞ്ഞനിപ്പോൾ ഒരു മായാലോകത്തിലാണ്. കൗമാരത്തിന്റെ പ്രസരിപ്പും പ്രണയവല്ലരി പൂത്തുലഞ്ഞതിന്റെ സന്തോഷത്തിലും അതിന്റെ ആഹ്ലാദത്തിലുമൊക്കെയാണ്. പക്ഷേ ആറുമാസം കഴിയുമ്പോൾ, ഒരുപക്ഷെ ഒരു വർഷം കഴിയുമ്പോഴേക്കും ഈ ആവേശമൊക്കെ കെട്ടടങ്ങും. തൻ്റെ അമ്മയുടെ അഭാവം ആ കുട്ടി തീർച്ചയായും തിരിച്ചറിയും. ഇന്ന് താൻ തള്ളിപ്പറയുന്ന തൻ്റെ അമ്മയുടെ സാന്നിധ്യം ഒരു നിമിഷമെങ്കിലും തനിക്ക് കിട്ടിയിരുന്നുവെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന നാളുകൾ വരും. ഇവിടെ ഈ കുട്ടി ബ്ലഡ് ക്യാൻസർ എന്ന രോഗത്തെ അതിജീവിച്ചു വന്നതാണെന്നൊക്കെ പറയുന്നുണ്ട്. കുഞ്ഞിന് കഴിയുമെങ്കിൽ ആ പിന്നിട്ട ദിനങ്ങളിലേക്കൊന്ന് ഓർമ്മയിൽ യാത്ര ചെയ്യണം. നിങ്ങൾ അനുഭവിച്ച ശാരീരിക ബുദ്ധിമുട്ടുകൾ വലിയതായിരുന്നു. എന്നാൽ സ്വന്തം കുഞ്ഞിന് ഇത്രയും മാരകമായ ഒരു രോഗമുണ്ട് എന്നറിയുമ്പോൾ തകർന്നു പോകുന്ന ഒരമ്മയും ഒരച്ഛനും, അവർ ഉറങ്ങാത്ത രാത്രികൾ, ഉറക്കളച്ച് നിങ്ങൾക്കൊപ്പം കാത്തിരിക്കുന്ന നിമിഷങ്ങൾ, ജീവനിലേക്കും ജീവിതത്തിലേക്കും നിങ്ങൾ മടങ്ങി വരുവാൻ വേണ്ടി നേർച്ച കാഴ്ചകളുമായി ക്ഷേത്രങ്ങൾ തോറും കയറിയിറങ്ങിയ നാളുകൾ, ആകുലതയും ഉത്കണ്ഠയുമായി നിങ്ങളുടെ ചുറ്റിലും അവരൊരു നിഴല് പോലെ നടന്നൊരു കാലം, അതൊക്കെ ഉണ്ടായിരുന്നു. അന്ന് അവരെക്കാൾ അധികമായി ആരാണ് നിങ്ങളെ ചേർത്ത് പിടിച്ചത്? ഏത് ബന്ധുവാണ്, ഏത് സുഹൃത്താണ് അന്ന് ഏറ്റവും അധികം ചേർന്ന് നിന്നത്? എല്ലാവരും വരും, ഒരു പത്ത് മിനിറ്റ് സമയം കഴിയുമ്പോൾ മടങ്ങിപ്പോകും. പക്ഷേ ഊണും ഉറക്കവും ഒന്നുമില്ലാതെ കൂടെ ഇരുന്നത് ഈ അച്ഛനും അമ്മയുമാണ്. അവർക്ക് ശാസിക്കാൻ അധികാരമുണ്ട്, ശിക്ഷിക്കുവാൻ അധികാരമുണ്ട്. പക്ഷേ ആ മനുഷ്യരാണ് നിങ്ങളുടെ മുൻപിലെ ഏറ്റവും വൃത്തികെട്ട മനുഷ്യർ. അവരെയാണ് നിങ്ങളിപ്പോൾ പോലീസ് സ്റ്റേഷനിൽ കയറ്റിയിരിക്കുന്നത്. ഇതിൻ്റെയൊക്കെ പിൻപിൽ ഒരു ശാപം നിങ്ങളെ പിന്തുടരും. അവരെത്ര അറിവില്ലാത്തവരാണെങ്കിലും എത്ര വലിയ തെറ്റുകാരാണെങ്കിലും ഈ കണ്ണുനീരൊക്കെ തിരിച്ചടിക്കാതിരിക്കില്ല. പൊന്നു ഒരിക്കൽ ഷെബിനൊപ്പം ഇറങ്ങിത്തിരിച്ചപ്പോൾ സമൂഹത്തിൽ വലിയ ചർച്ചയായത് മാറി. പക്ഷേ പത്തു ദിവസം കഴിഞ്ഞപ്പോൾ എല്ലാ വൈരാഗ്യങ്ങളും മറന്ന് എല്ലാവരും ഒരുമിച്ചു. പക്ഷെ ഇത് ഒരിക്കലും മറക്കുവാനും പൊറുക്കുവാനും കഴിയാത്ത രീതിയിലേക്കാണ് കാര്യങ്ങളെ കൊണ്ടുവന്നെത്തിക്കുന്നത്. സ്വന്തവും ബന്ധവുമൊക്കെ നിസ്സാര നിമിഷങ്ങൾ കൊണ്ട് നിങ്ങൾ കാറ്റിൽ പറത്തി എറിയുകയാണ്. ഇതൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുന്ന സാധാരണക്കാരൻ്റെ ഉള്ളുപോലും ഉലച്ചു കളയുന്ന രീതിയിൽ വേദനാജനകമായി പോകുന്നു. അമ്മയെ തല്ലിയാലും രണ്ടു പക്ഷമുണ്ട് എന്ന് പറയുന്നത് പോലെ രണ്ടു കൂട്ടരെയും, അല്ല മൂന്ന് കുടുംബത്തെയും കണക്കിന് സപ്പോർട്ട് ചെയ്യുവാനും അതുപോലെ തന്നെ പരിഹസിക്കുവാനും ഒരു വലിയ കൂട്ടം ആൾക്കാർ ചുറ്റിലുമുണ്ട്. കുഞ്ഞൻ എന്തായാലും അത് കൃത്യമായി മനസ്സിലാക്കിയത് കൊണ്ടാകാം നെഗറ്റീവ് കമന്റുകളൊക്കെ സെക്കൻഡുകൾ കൊണ്ട് ഡിലീറ്റ് ചെയ്ത് അച്ഛനും അമ്മയ്ക്കും ഏട്ടനും ഏട്ടത്തിക്കും വേണ്ടി മാത്രമുള്ളത് അവിടെ നിലനിർത്തി നല്ല കുട്ടിയായി മാറുന്നത്.
എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, ഈ മൂന്ന് കുടുംബങ്ങളും പ്രാധാന്യം നൽകുന്നത് ബന്ധങ്ങളെക്കാൾ അധികം യൂട്യൂബ് ചാനലിനും അതുവഴിയുള്ള വരുമാനത്തിനുമാണ്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിൽ പ്രശ്നപരിഹാരത്തിന് മുൻപോട്ടിറങ്ങിത്തിരിക്കാതെ സ്വന്തം ഭാഗം ന്യായീകരിക്കുവാനും പരസ്പരം ആക്രമിക്കുവാനും അതിൻ്റെ വീഡിയോകളൊക്കെ കൃത്യമായി തയ്യാറാക്കി സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുവാനുമാണ് അവർ വ്യഗ്രത കൊള്ളുന്നത്. ആകെ മൊത്തം ടോട്ടൽ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഈ അച്ഛനും അമ്മയ്ക്കും ലവലേശം വിവരവും ബോധവുമില്ല. അതുപോലെ തന്നെ അവരുടെ മക്കൾക്കും. ആരെക്കുറിച്ച് എന്തൊക്കെയാണ് സംസാരിക്കുന്നത് എന്നൊന്നും ചിന്തിക്കാതെ വായിൽ വരുന്നതെല്ലാം വിളിച്ചു കൂവുന്ന ഒരച്ഛനും അമ്മയും. അത് കേൾക്കേണ്ട താമസം ജന്മം നൽകിയ അച്ഛനും അമ്മയുമാണല്ലോ, ക്ഷമിച്ചു കളയാം എന്ന് കരുതാതെ ഓർമ്മ വെച്ച കാലം മുതലുള്ള എല്ലാ പ്രശ്നങ്ങളെയും കുത്തിപ്പൊക്കി തിരിച്ചാക്രമിക്കുന്ന മകൾ. വീട്ടിൽ നടക്കുന്ന വഴക്കുകളെല്ലാം കൃത്യമായി റെക്കോർഡ് ചെയ്തു വെച്ച് അത് പങ്കാളിക്ക് കേൾപ്പിച്ച് ലോകത്തിന് കേൾപ്പിച്ച് നിർവൃതി അടയുന്ന മകൾ. എന്തല്ലേ? എന്തായാലും കാലം ഇനിയും മുൻപിലുണ്ട്. വിതച്ചതെല്ലാം കൊയ്യുവാനുള്ളൊരു കാലമുണ്ട്. ആ കൊയ്ത്തു നടക്കുന്നത് കാണുവാൻ വേണ്ടി നമുക്കും കാത്തിരിക്കാം.